ഒരു മരത്തിനുള്ളിൽ കുടുങ്ങി സ്വാഭാവികമായി മമ്മിയായി മാറിയ ഒരു നായയെ പറ്റി അറിയാമോ? അമേരിക്കയിലെ ജോർജിയയിലുള്ള ഒരു തടി മ്യൂസിയത്തിലാണ് ഈ നായയുടെ മമ്മിയെ കാണാൻ പറ്റുക. ഒരു മരത്തിനുള്ളിൽ കുടുങ്ങിയ നിലയിലാണ് നായയെ കണ്ടെത്തിയത്. വർഷങ്ങളേറെ കഴിഞ്ഞാലും അഴുകാതെ മൃതദേഹങ്ങൾ ഈജിപ്തിൽ നിന്നും കണ്ടെത്തുന്നതിനെയാണ് മമ്മികൾ എന്ന് പറയുക. ഒരു പ്രത്യേകതരം രീതിയിൽ അടക്കം ചെയ്യുന്നത് കൊണ്ടാണ് ഈ മൃതദേഹങ്ങൾ കേടുകൂടാതെ ഇരിക്കുന്നത്. എന്നാൽ ഒന്നും ചെയ്യാതെ സ്വാഭാവികമായി അഴുകാതെ സംരക്ഷിക്കപ്പെട്ട ഒരു നായയെ പറ്റിയാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. ഏതോ ജീവിയുടെയോ ഇരയുടെയോ പുറകെ ഓടിയ നായ മരത്തിനുള്ളിൽ കയറി അകപ്പെട്ടതാകാം. എന്നാൽ തിരിച്ചിറങ്ങാൻ കഴിയാതെ അവിടെ തന്നെ ഇരുന്ന് മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന നായ. ഏതാണ്ട് 60ഓളം വർഷം പഴക്കമുണ്ടാകും ഈ മൃതദേഹത്തിനെന്നാണ് വിദഗ്ധർ വിശ്വസിക്കുന്നത്. ഓക്ക് മരത്തിനകത്തെ ആഴമുള്ള പൊത്തിൽ നിന്നുമാണ് നായയുടെ മൃതദേഹം കണ്ടെത്തിയത്. വർഷങ്ങൾ പിന്നെയും കടന്നുപോയപ്പോൾ പൊത്തിന്റെ മുകളിൽ പുതിയ ചില്ലകൾ വളരുകയും അവയ്ക്ക് വലിപ്പം വയ്ക്കുകയും ചെയ്തു. 20 വർഷങ്ങൾക്കിപ്പുറം ഈ ഓക്ക് മരം വെട്ടിയ മരം വെട്ടുകാരനാണ് ഈ നായയെ കണ്ടെത്തുന്നത്. ഒട്ടും തന്നെ അഴുകാതെ വരണ്ട നിലയിലായിരുന്നു നായയുടെ മൃതദേഹമെന്നാണ് അവർ പറഞ്ഞത്. മരം വെട്ടി ചെറു തടിക്കഷ്ണങ്ങളാക്കാൻ വന്നവർ വെട്ടിപ്പൊളിക്കാതെ മരക്കൊമ്പ് അതേപോലെ മുറിച്ചെടുത്ത് മ്യൂസിയത്തിന് കൈമാറുകയായിരുന്നു. നായയുടെ ശരീരം ഇത്രയും വർഷം അഴുകാതെ ഇരുന്നതിന്റെ കാരണം കണ്ടെത്താൻ ഗവേഷകർ നിർബന്ധിതരാവുകയായിരുന്നു. മനുഷ്യനാൽ പ്രത്യേക രീതിയിൽ പൊതിഞ്ഞ് മൃതദേഹങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് പ്രകൃതിദത്തേന ഇങ്ങനെ സാധിക്കുന്നത് എന്നായിരുന്നു അവരുടെ സംശയം. നായയുടെ മൃതദേഹം അഴുകാതിരുന്നതിന്റെ രഹസ്യം ഗവേഷകർ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. മരത്തിന്റെ പൊത്തിനുള്ളിൽ ഒരു തുള്ളി വെള്ളം പോലും കയറുന്ന നിലയിലല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പൊത്തിന്റെ ഉൾവശം പൂർണ്ണമായും വരണ്ട അവസ്ഥയിലായിരുന്നു കണ്ടെത്തിയപ്പോൾ. പൊത്തിനുള്ളിലെ ഈ അന്തരീക്ഷം ജഡം ജീർണിക്കാതെ സഹായിക്കുകയായിരുന്നു. നായയുടെ ജഡത്തിൽ നിന്നുള്ള മണം പൊത്തിലൂടെ ഉയരത്തിലേക്ക് പോയതിനാൽ ശവം തിന്നാറുള്ള ചെറു കീടങ്ങളും ഇവിടേക്ക് എത്തിയില്ല. ഇതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം മരത്തിന്റെ പ്രത്യേകതയാണ്. അതായത് ഓക്ക് മരത്തിന്റെ പ്രത്യേകത. ഓക്ക് മരം ടാനിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്ന മരമാണ്. ഈ ആസിഡ് സാധനങ്ങൾ ഉണക്കി സൂക്ഷിക്കാൻ വളരെയേറെ സഹായിക്കും. മരത്തിൽ നിന്നുമുള്ള ടാനിക് ആസിഡ് നായയുടെ ശരീരത്തിലെ ഈർപ്പം വലിച്ചെടുക്കുകയും തൊലി കട്ടിയുള്ളതാക്കി സൂക്ഷിക്കുകയും ചെയ്തു. സാഹചര്യങ്ങളെല്ലാം ഒത്തുവന്നതോടെ നമ്മുടെ പാവം നായ മരത്തിലിരുന്ന് മമ്മിയായി മാറിപ്പോയി. വളരെ സൂക്ഷിച്ച് നായയെ മ്യൂസിയത്തിലെത്തിച്ചു. മ്യൂസിയത്തിലെത്തി 20ഓളം വർഷം നായയ്ക്ക് പ്രത്യേകിച്ച് പേരൊന്നും ആരും നിർദ്ദേശിച്ചിട്ടില്ലായിരുന്നു. ഏകദേശം 2002 വരെ മമ്മി ഫെഡ് ഡോഗ് അഥവാ മമ്മി ആക്കപ്പെട്ട നായ എന്നാണ് ഇതിനെ വിളിച്ചിരുന്നത്. എന്നാൽ അധികൃതർ മറ്റൊരു പേര് നൽകാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ സ്റ്റക്കി എന്ന് വിളിച്ചു തുടങ്ങുകയും ചെയ്തു. അന്നു മുതൽ മരപ്പൊത്തിലിരുന്ന് മമ്മിയായി മാറിയ ഈ നായയുടെ പേര് സ്റ്റക്കി എന്നായി.